അപ്പോൾ ഞാൻ നോർമലി സംസാരിക്കുന്നത് ഇങ്ങനെയാണ്.
ഇത് ഞാനിപ്പോൾ മൈക്ക് വെച്ചാണ് സംസാരിക്കുന്നത്. ഹലോ.
ഹലോ.
താങ്കളുടെ പേരെന്താണ്?
ഒരു എക്കോ എഫക്റ്റ് കൂടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഫാനൊക്കെ ഇട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി.
Hello, welcome to my YouTube channel. ഞാനിന്നൊരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൊഡക്റ്റ് വേറെ ഒന്നുമല്ല, നമ്മുടെ ഡിജിടെക്കിൻ്റെ ഒരു മൈക്കാണ്. പലരും ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരും ആയിരിക്കും. അപ്പോൾ ഞാനിത് വാങ്ങിയതിന് ശേഷം ഒരു രണ്ട് വീഡിയോയ്ക്ക് നമ്മുടെ ഷോർട്സിന് വോയിസ് കൊടുത്തു. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൊരു റിവ്യൂ ആണ് പറയുന്നത്. സംഭവം എന്തായാലും അടിപൊളിയാണ്. വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും പർച്ചേസ് ചെയ്തോളൂ, സൂപ്പറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വർക്കിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇത് നമ്മൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒരു 10 to 12 hours വരെ ഇതിൽ ചാർജ് നിൽക്കും. ഞാനിത് വാങ്ങിയതിന് ശേഷം ചാർജ് ചെയ്തിട്ടില്ല, കാരണം ചാർജ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ അത്രയും വലിയ ഒരു അത്ര ഹവറൊന്നും ഞാൻ വോയിസ് കൊടുക്കാത്തതുകൊണ്ടായിരിക്കും. പിന്നെ എന്താ പറയണ്ടേ, ആകെ മൊത്തം സംഭവം എന്തായാലും അടിപൊളിയാണ്. പിന്നെ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതായിട്ട് ഇവിടെ കൊടുത്തത് for DSLR, camcorder, smart phone, tablet, അതിലൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് എന്തായാലും ഒന്ന് നോക്കാം. ഇത് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് ആമസോണിൽ നിന്നാണ് കേട്ടോ. ഇതിന് 4500 ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. എന്തായാലും സംഭവം അടിപൊളിയാണ്. നമുക്ക് വാങ്ങിയെന്ന് കരുതി കൂടുതൽ നഷ്ടമൊന്നും ആവില്ല. ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ വോയിസ് നല്ല രീതിക്ക് തന്നെ കേൾക്കുന്നുണ്ടായിരിക്കും, കാരണം ഇവിടെ പ്രത്യേകിച്ച് വേറെ ശബ്ദം ഉണ്ടാക്കാൻ അങ്ങനെ ആരുമില്ല. പിന്നെ ഞാൻ ജനലൊക്കെ അടച്ചിട്ട് അങ്ങനെ ഇരുന്നാണ് സംസാരിക്കുന്നത്. പക്ഷേ എല്ലാ സിറ്റുവേഷനിലും നമുക്ക് അങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. എല്ലാം കൂടെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇതിൽ മാനുവലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു കൺഫ്യൂഷൻ, ഇതെങ്ങനെ രണ്ടെണ്ണം എങ്ങനെ വന്നു എന്നൊക്കെ. അപ്പോൾ പിന്നെ ഞാനിത് മനസ്സിലാക്കിയെടുത്തു. അപ്പോൾ ഞാനത് നല്ല രീതിയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഇത് റിസീവറാണ് കേട്ടോ. ഇതാണ് നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണൊക്കെ ആയിട്ട് കണക്ട് ചെയ്യുന്നത്. ക്യാമറ മൊബൈൽ ഫോണൊക്കെ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഇതിൻ്റെ ബാക്കിൽ ഇതാ ഇങ്ങനൊരു പിന്ന് വരുന്നുണ്ട്. നമുക്ക് ഡ്രസ്സിലൊക്കെ ഇങ്ങനെ വയ്ക്കാൻ പറ്റും. പിന്നെ ഇത് ട്രാൻസ്മിറ്ററാണ്, ഇതും ട്രാൻസ്മിറ്ററാണ്. അപ്പോൾ രണ്ട് ട്രാൻസ്മിറ്റർ വരുന്നുണ്ട്. നമ്മൾ കാണാറുണ്ടല്ലോ ഈ ഇൻ്റർവ്യൂവിലൊക്കെ രണ്ട് പേരൊക്കെ സംസാരിക്കില്ല, അപ്പോൾ നമുക്ക് രണ്ട് പേർക്കൊക്കെ സംസാരിക്കാനൊക്കെ ഇത് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ അതിന് പുറമെ ഒന്ന് കേടാണെങ്കിൽ റിസീവറും ട്രാൻസ്മിറ്ററും ഒക്കെ നമ്മൾ കണ്ടു. പിന്നെ ഇത് അടുത്തതാണ് ഇത്.
കണ്ടോ, ഇത് നമ്മളെ മൈക്കിൽ വെക്കുന്നതാണ്. ഇതിൻ്റെ correct name wind puffin. Okay, ഇത് രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ നമുക്ക്. ഓക്കെ, കാരണം രണ്ട് ട്രാൻസ്മിറ്റർ ഉണ്ട്, അപ്പോൾ രണ്ടെണ്ണം വരുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഇയർഫോൺ ആണ്. ഇത് നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോണുമായിട്ട് അത് കണക്ട് ചെയ്യുമല്ലോ, നമ്മൾ റിസീവറുമായിട്ട് അത് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ സൗണ്ട് കൊടുക്കുന്നത്. ആ സമയത്ത് നമുക്ക് നമ്മൾ കൊടുത്ത സൗണ്ട് ഓക്കെ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അതല്ലാതെ നമുക്ക് നമ്മുടെ സൗണ്ട് കേൾക്കാൻ പറ്റും, പക്ഷേ അതിന് നമ്മളത് നമ്മൾ കണക്ട് ചെയ്തത് അത് ഫോണിൽ നിന്നും റിമൂവ് ചെയ്യണം. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ നമുക്ക് നേരെ തന്നെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം അങ്ങനെ കുഞ്ഞു കുഞ്ഞു പാക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അടുത്തായിട്ടുള്ളത് നമ്മുടെ മൊബൈലുമായിട്ട് കണക്ട് ചെയ്യാനുള്ളതാണ്. കണ്ടോ, ഐഫോണുമായിട്ട് കണക്ട് ചെയ്യാനുള്ളതുണ്ട്, ഇത് സി ടൈപ്പും ഉണ്ട്. അങ്ങനെ രണ്ടെണ്ണം വരുന്നുണ്ട്. നെക്സ്റ്റ് ആയിട്ട് അതുപോലെ നമുക്ക് ലാപ്പ് ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ക്യാമറ ഒക്കെ ആയിട്ടാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ ഇത് അതിന് പറ്റിയിട്ടുള്ള കേബിളുണ്ട്. ഇനി നമുക്കിതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ ഇത് ഫോണിൽ കണക്ട് ചെയ്യുകയാണ്, അതാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. എന്നാൽ നമ്മൾ സി ടൈപ്പുള്ള കേബിള് ആദ്യം ഫോണിൽ കണക്ട് ചെയ്യുക. പിന്നെ നമ്മളിതിൽ ഞാൻ പറഞ്ഞു രണ്ട് ട്രാൻസ്മിറ്ററും ഒരു റിസീവറും ആണുള്ളത്. അപ്പോൾ നമ്മളിതിൽ റിസീവർ എടുത്തിട്ട് ഇതുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇത് കണ്ടോ, ഇത് നമ്മൾ ട്രാൻസ്മിറ്ററിലാണ് കണക്ട് ചെയ്യുന്നത് കേട്ടോ. ട്രാൻസ്മിറ്ററിൽ ഇതാ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കാണും. അപ്പോൾ ഇതിലേക്കാണ് ഇത് കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കണക്ട് ചെയ്യാനുള്ള സംഭവം ഇതാ ഇവിടെ കണ്ടോ. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ വെച്ച് കൊടുക്കാൻ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി.
തിരിച്ചെടുത്താ പോരെ?
അപ്പോൾ ഇത് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ, നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓണാക്കാം. ഇത് ഓണാക്കണം, നമ്മൾ ഫോണുമായിട്ട് കണക്റ്റ് ആയിട്ടുള്ള സംഭവം ഓണാക്കണം. നമ്മുടെ റിസീവർ അത് ഇവിടെ ഒരു ബട്ടൺ കാണും. ഇവിടെ വോളിയം കൂട്ടാനും കുറയ്ക്കാനുള്ള ബട്ടൺ ഈ സൈഡിലുണ്ട്. അപ്പോൾ നമുക്കിത് ഓൺ ചെയ്യാം കേട്ടോ. ഇവിടെ ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നല്ല ഗ്രീൻ ആയിട്ടുള്ളൊരു ലൈറ്റ് വരും. അപ്പോൾ ഇത് ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ. ഇനി നമ്മൾ ട്രാൻസ്മിറ്ററും കൂടെ ഓൺ ചെയ്യുമ്പോൾ ഇത് രണ്ടും കൂടെ കണക്റ്റ് ആവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ കണ്ടോ, 3 ഗ്രീൻ ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഇത് കണക്റ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വോയിസ് കൊടുത്ത് നോക്കാം. നമുക്ക് റെക്കോർഡർ ഒന്ന് ഓൺ ചെയ്യാം. അടുത്ത മൈക്കിൽ മോനു സംസാരിക്കും. അപ്പോൾ നമുക്ക് അവനും കൂടെ ഉള്ളതൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം നമുക്ക് ട്രാൻസ്മിറ്റർ രണ്ടെണ്ണം യൂസ് ചെയ്യാമല്ലോ. ഓക്കെ, യെസ്, ഓൺ ആയിട്ടുണ്ട്, കണക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, പിടിച്ചോ. നമുക്ക് വോയിസ് റെക്കോർഡ് ചെയ്യാം കേട്ടോ.
ഹലോ.
ഹലോ. അപ്പോൾ നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. റെക്കോർഡ് ചെയ്ത വോയിസ് നമുക്ക് കേൾക്കണമെങ്കിൽ നമ്മൾ ഇത് റിമൂവ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് കേൾക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്കിതാ നമ്മൾ ഈ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഇതിൽ നമ്മൾ കണക്ട് ചെയ്തിട്ട് നമുക്ക് കേൾക്കാം, ഓക്കെ ആണോ വോയിസ് എന്നൊക്കെ ഉള്ളത് നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇതിലിതാ ഇതിൻ്റെ മുകളിൽ ഒരു ബട്ടൺ കാണും കേട്ടോ, കാണിച്ചു തരാം. കണ്ടോ, ഈ എക്കോ എന്നൊക്കെ എഴുതിയതിൻ്റെ മുകളിലായിട്ടൊരു ബട്ടൺ ഉണ്ട്. ഞാൻ പ്രസ് ചെയ്തോളാം കേട്ടോ. ആ ബട്ടണിൽ നമ്മൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഒരു വട്ടം നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ഇവിടെ ഒരു ബ്ലൂ ലൈറ്റ് വന്നിട്ടുണ്ട്. അതായത് ആ ബ്ലൂ ലൈറ്റ് വന്നാൽ ബാക്കിയുള്ള നോയ്സൊക്കെ എന്താണ് അവിടുന്ന് അത് നമുക്ക് നമ്മൾ സംസാരിക്കുന്നത് മാത്രമേ ഇതിൽ റെക്കോർഡാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫാനൊക്കെ ഇട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വോയിസ് മാത്രം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് പ്രസ് ചെയ്യുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ബട്ടൺ തന്നെ നമ്മൾ ഒന്നും കൂടെ ഒന്ന് ഇതവിടെ കണ്ടോ ബട്ടൺ, ഈ ബട്ടൺ അത് ഒന്നും കൂടെ നമ്മൾ പ്രസ് ചെയ്താൽ എക്കോ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഇവിടെ ഓണായിട്ട് വരും. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇപ്പം നന്നായിട്ട് പാട്ടൊക്കെ പാടുന്ന ആളുകളുണ്ടായിരിക്കും, അവർക്കും പിന്നെ നമുക്ക് എക്കോ ഒരു സംസാരിക്കുമ്പോൾ ഒരു എക്കോ എഫക്റ്റ് കൂടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്താൽ മതി. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഫോണിൽ ഇതൊന്ന് കണക്ട് ചെയ്ത് നോക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ നോർമൽ സംസാരിക്കുന്നതാണ്. ഇനി ഇത് കണക്ട് ചെയ്തിട്ടുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങൾ മുകളിലത്തെ ബട്ടൺ പ്രസ് ചെയ്തപ്പോൾ ഇതിലിവിടെ ബ്ലൂ ലൈറ്റ് ഇനേബിൾ ആയിട്ടുണ്ട്. അതായത് ബാക്കിയുള്ള വോയിസൊക്കെ റിഡ്യൂസ് ചെയ്യുന്നതാണ്. നമുക്കിതൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ.
നോക്കണം.
ആക്കിയിട്ടുണ്ട്, ബ്ലൂ അല്ലേ?
ഇതല്ലേ? എക്കോ തോന്നുന്നു.
ഹലോ, താങ്കളുടെ പേരെന്താണ്?
ഹലോ, എൻ്റെ പേര് ധനഞ്ജയ്.
ഓ, വളരെ നല്ല പേരാണ്.
താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് ചിത്രജ.
പാട്ട് പാടുമോ?
താങ്കൾ പാട്ട് പാടില്ലേ?
നോ.
പാട്ട് പാടാൻ നമുക്ക് എക്കോ ഓൺ ആക്കാം കേട്ടോ. ഇവിടെ ഒരു വട്ടവും കൂടെ പ്രസ് ചെയ്താൽ ഇതിൽ എക്കോ ഓൺ ആവും, അവിടെ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, ഞാനിവിടെ മുകളിൽ പ്രസ് ചെയ്തിട്ടുണ്ട്. മുകളിലൊരു ബട്ടൺ ഉണ്ട്, അവിടെയാണ് കേട്ടോ പ്രസ് ചെയ്തത്.
എൻ്റെ
ഓക്കെ, അല്ല അതിൽ എക്കോ വേണ്ട.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ, കാറ്റാലെ നിൻ ഈറൻ മുടി ചേരുന്നിതിൻ മേലാകവേ, നീളുന്നൊരേ മൺപാതയിൽ തോളോട് തോൾ പോയില്ലയോ.
ഇനി അടുത്ത
ഞാൻ
സംസാരിക്കും. അപ്പോൾ ഞാൻ നോർമലി സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഞാനിപ്പോൾ മൈക്ക് വെച്ചാണ് സംസാരിക്കുന്നത്. നമുക്ക് ഡിഫറൻസ് ഫീൽ ചെയ്യാൻ പറ്റും. നമ്മൾ ഓവർ സ്ട്രെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിൽ മെല്ലെ സംസാരിക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല സൗണ്ടിൽ നമുക്കിതിൽ കേൾക്കാൻ പറ്റും. ഇനി നമ്മൾ എക്കോ എഫക്റ്റ് ഇട്ട് സംസാരിക്കുകയാണെങ്കിൽ ഓൺ ചെയ്തിട്ടുണ്ട്. ഹലോ ഹലോ, ഓക്കെ, ഇനി ഇതോ ഓഫ് ചെയ്തിട്ടോ. ഓക്കെ, ഞാൻ താഴെയുള്ള ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നോർമലായിട്ട് ഞാൻ സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും മാറ്റം വരും. അപ്പോൾ ഇങ്ങനത്തെ മൈക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിക്കോളൂ, നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇത് യൂസ് ചെയ്യാൻ ശരിക്കും വളരെ സിമ്പിളാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി, നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടായിരിക്കും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ വീഡിയോസിനായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.